ഞാൻ സത്യസന്ധമായിട്ടാ സാറിനെ ഇഷ്ടപ്പെട്ടത്. അതിനൊരു തിരിച്ചടി ഉണ്ടാവില്ല എന്ന് എനിക്ക് വിശ്വസിച്ചൂടെ?
പിന്നെ ഒരു തിരിച്ചടി ഉണ്ടാവില്ല. നിന്നെപ്പോലൊരു പാവം പെണ്ണിനെ ആരെങ്കിലും വേണ്ടാന്ന് വെക്കോ?
വലിയ പുകഴ്ത്തലൊന്നും വേണ്ട. എന്തായി നിന്റെ കാര്യം? നടക്കോ?
ആ, അത് പറയാനാ വിളിച്ചത്. എനിക്ക് നിന്നൊന്ന് കാണണമല്ലോ.
നീ ഇങ്ങോട്ട് വരുന്നോ?
നമുക്കൊന്ന് കാണണം. പിന്നെ ഒരു സ്ഥലത്ത് പോവാനും ഉണ്ട്.
എവിടെ?
അതൊക്കെ ഞാൻ കാണുമ്പോ പറയാം. നാളെ പറ്റുമോ?
നാളെ. ആ, നാളെ കുഴപ്പമില്ല.
പിന്നെന്താ പറയാനൊരു ബുദ്ധിമുട്ട്? ഞാൻ രഞ്ജിത്ത് ചേട്ടനെയോ അനാമിക ചേച്ചി വിളിച്ച് പറയണോ?
ഏയ്, അതൊന്നും വേണ്ട. നിന്റെ അടുത്തേക്കാണെന്ന് പറഞ്ഞാ കൂടുതൽ ചോദ്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ചോദിക്കുന്നവരെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നീ പുറത്തിറങ്ങിയ ഏതെങ്കിലും ചെറുപ്പക്കാരനെ തലക്കടിച്ച് വീഴ്ത്തിയാലോ എന്ന് അവർക്ക് പേടിയുണ്ടാവില്ലേ?
ഒന്ന് പോടി അവിടുന്ന്.
സത്യത്തിലേ യാമയും കൂടെ വേണ്ടതായിരുന്നു. അവളുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഉദ്ദേശിച്ചിരുന്ന കാര്യം രസമായിരുന്നേനെ. പക്ഷെ അവള് ക്യാമ്പിൽ പെട്ടുപോയില്ലേ.
അവള് വന്നിട്ട് ചെയ്യാൻ പറ്റിയ കാര്യമാണെങ്കിൽ മാറ്റി വെച്ചൂടെ? അവളും കൂടെ ഉണ്ടാവുന്നതല്ലേ ഒരു രസം.
അവള് വരുമ്പോ അവൾക്കുള്ള ജോലി ഞാൻ വേറെ വെച്ചിട്ടുണ്ട്. തൽക്കാലം നാളെ നമ്മൾ കാണുന്നു. നാളൊരു 11 മണിക്ക് കണ്ടാലോ?
ശരി, ഞാനിവിടെ പറഞ്ഞിട്ട് ഒരു 11 മണിയാകുമ്പോ അങ്ങോട്ട് വരാം.
ആ, അപ്പൊ നാളെ കണ്ടിട്ട് ബാക്കി അവിടെ നിന്ന് പറയാം.
എടി, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ?
അതെന്താ എനിക്ക് കുഴപ്പമുണ്ടാക്കിയ? ഈ നാട്ടിലെ കുഴപ്പം മുഴുവൻ നീ കോൺട്രാക്ട് പിടിച്ചിരിക്കുകയാണോ? ഞാനും ഒന്ന് രണ്ട് കുഴപ്പമുണ്ടാക്കി നോക്കട്ടെ.
ശരി ശരി, നാളെ കാണാം.
ശരിയടി.
സത്യം പറഞ്ഞ ഗംഗാധരേട്ടനോടല്ലാതെ വേറെ ആരോടും ഇത് പറയാനുള്ള ധൈര്യം എനിക്കില്ല. ഗംഗാധരേട്ടൻ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് കേട്ട് കഴിയുമ്പോഴേ മനസ്സിലാവൂ.
അമ്പിയെ, കൂടുതൽ മുഖവരയില്ലാതെ കാര്യം പറഞ്ഞേ. ഞാൻ എന്തായാലും മോശമായിട്ട് പ്രതികരിക്കില്ല. ആ അമ്പി അങ്ങനെ ഒരു കാര്യം പറയില്ല എന്ന് എനിക്കറിയാം.
ആനന്ദിന്റെ കാര്യം തന്നെ നല്ലൊരുത്തനാ. ഭാര്യയും മോളും ഒരു അപകടത്തിൽ മരിച്ചു. ഇപ്പൊ തനിച്ചാ. ഒരു ബുദ്ധിമുട്ട് വരുമ്പോ ആരാണ് തുണയായിട്ടുണ്ടാവുക, ആരാണ് തണലാവുക എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഒരു കാര്യം ഉറപ്പാ ഗംഗാധരേട്ടാ, ആനന്ദ് ഈ നാട്ടിലെത്തിയതിനു ശേഷമാണ് മൈഥിലി മോക്കൊരു ജീവൻ വെച്ചത്. അവര് തമ്മിൽ എന്താ എങ്ങനെയാന്നൊന്നും എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ടുമില്ല. പക്ഷേ എന്റെ ഉള്ളിലെ തോന്നല് അവരെ രണ്ടുപേരെ ഒന്നിപ്പിച്ചാലോ എന്നാ.
സുമ എന്നോടൊരു ചോദ്യം ചോദിച്ചതിൽ നിന്നാ എന്റെ മനസ്സിലിത് പതിഞ്ഞത്. ആലോചിച്ചപ്പോ നല്ല കാര്യമാണെന്നും തോന്നി.
ഒരു പുനർവിവാഹത്തെക്കുറിച്ച് മൈഥിലിയോട് ഞാൻ സംസാരിച്ച് നോക്കിയിരുന്നു. അന്ന് അവളതിനെ പൂർണ്ണമായി എതിർത്തു. കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കി ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാനാവുമെന്ന് ധൈര്യം കാണിക്കുകയും ചെയ്തു. അല്ല, അതിനവൾക്ക് പ്രാപ്തിയുണ്ട്, അക്കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷേ ഒരച്ഛനെന്ന നിലയ്ക്ക് തൻ്റെ മകള് അവളുടെ ഭർത്താവിനോടൊപ്പം സൗഭാഗ്യവതിയായി കഴിയാനാണ് ആഗ്രഹിക്കുന്നത്. ഞാനും അങ്ങനെ തന്നെ.
അങ്ങനെയാണെങ്കിൽ നമുക്കിതൊന്ന് അവതരിപ്പിച്ചാലോ?
അല്ല, അതവിടെ നിൽക്കട്ടെ. മൈഥിലിയുടെ കാര്യത്തിൽ ഇങ്ങനെ ഒരു ആലോചന നടക്കുന്നു എന്നറിഞ്ഞാൽ സാരംഗ് എന്തായിരിക്കും ചെയ്യുക?
അവന്റെ കാര്യം ഓർത്താ ജീവിതത്തിൽ നല്ലതൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ പിന്നെ അതങ്ങ് ആ വഴിക്ക് വിട്ടേക്ക്.
അല്ല, താനീ കാര്യം ചെറുതായിട്ടെങ്കിലും മൈഥിലി മോളോട്.
അയ്യോ, ഞാൻ ചോദിച്ചില്ല. ഞങ്ങളിങ്ങനെ പലതും പറയുന്നതിന്റെ കൂട്ടത്തില് ഞാനും സുമയും കൂടെ ചെറുതായിട്ടൊന്ന് സൂചിപ്പിക്കാന്ന് കരുതുന്നു. അപ്പോഴേക്കും വഴുതി മാറിക്കളയും.
ആനന്ദിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഒന്ന് അടുത്ത് പെരുമാറുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അയാൾ എങ്ങനെയുള്ള ആളാണ്, ഇങ്ങനെ ഒരു കാര്യം കേട്ടാലേ അയാൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നൊക്കെ അറിയാനെങ്കിലും പറ്റും.
അത് മതി. ഗംഗാധരേട്ടൻ ആനന്ദിനെ ശരിക്കും പഠിച്ചിട്ട് തന്നെ മതി. ഇനിയൊരബദ്ധം പറ്റരുതല്ലോ.
പക്ഷെ അപ്പോഴും പ്രശ്നം അവസാനിക്കുന്നില്ലല്ലോ. മൈഥിലിയുടെ മുമ്പിൽ ഇത് പറയുക എന്ന് പറയുന്നത് ഉള്ള കാര്യം പറയാമല്ലോ, എനിക്ക് പറ്റില്ല.
അത് കൊള്ളാം. എനിക്ക് പേടി തോന്നിയിട്ട് ഞാൻ വിളിച്ചു വരുത്തിയ ആളാണോ ഇത് പറയുന്നത്?
എന്തായാലും നമുക്ക് തിരക്ക് പിടിക്കണ്ട, അതിൻ്റെതായ ഒരു അവസരം വരും, അതല്ലേ നല്ലത്.
അത് മതി. കാര്യം ഗംഗാധരേട്ടന്റെ മുമ്പിൽ അവതരിപ്പിച്ചു. അത് കഴിഞ്ഞപ്പോ എന്റെ മനസ്സിലെ കല്ലിറങ്ങി.
അമ്പിയെ, സത്യം പറഞ്ഞ തന്നോടും ജഗന്നാഥനോടും എങ്ങനെയാ നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. സാരംഗൻ എൻ്റെ മകളെ വിവാഹം കഴിച്ചു കൊടുത്തത് ഒരു പിഴവാണ്. പക്ഷേ ആ സങ്കടം ഞാനും അവളും മറക്കാൻ നോക്കുന്നു. ആ വഴിയിലാണ് അംബികയും ജഗന്നാഥനും അവളുടെ അച്ഛനും അമ്മയുമായത്. എൻ്റെ മോൾക്ക് അമ്മയില്ല. പക്ഷേ അവളുടെ എല്ലാ സങ്കടങ്ങൾക്കും തലചായ്ച്ച് കരയാൻ അവൾക്കൊരാളുണ്ട്, അംബിക. അത് അങ്ങനെ പെട്ടെന്ന് സാധ്യമാവുന്ന ഒന്നല്ല. സ്വന്തം മോനെ തള്ളിപ്പറഞ്ഞ് അവൻ വിവാഹം കഴിച്ച പെണ്ണിന്റെ കൂടെ നിൽക്കാൻ ഈ ഭൂമിയിൽ എത്ര അച്ഛനമ്മമാർക്ക് സാധിക്കും? ആ പൊള്ളുന്ന വെയിലിലെ ദൈവം എൻ്റെ മോൾക്കൊരു തണൽ കൊടുത്തു, അങ്ങനെ കരുതാം. അല്ല, അതാണ് സത്യം.
ഇതിപ്പോ പെട്ടെന്ന് എന്താ ഇങ്ങനൊരു തീരുമാനം? ആരുടെ തലയിലാ ഈ ബുദ്ധി ഉദിച്ചത്? നിന്റെയാണോ?
എന്റെ ആണോന്ന് ചോദിച്ചാ കുറച്ച് ബുദ്ധി എന്റെ ഉണ്ട്, പക്ഷേ ഒറിജിനൽ ബുദ്ധി എന്റെ അല്ല. ആ, നമ്മുടെ ജേക്കബില്ലേ അച്ചായൻ, അവനാ ഇത് പെട്ടെന്ന് ഓർഗനൈസ് ചെയ്തത്.
കല്യാണം കഴിഞ്ഞ് ഭാര്യയുടെ കൂടെ വിദേശത്ത് പോയതിനു ശേഷം ഈ പറഞ്ഞ മഹാൻ ഈ നാട് കണ്ടിട്ടില്ല. ഞാൻ നമ്മുടെ ഒരു ഫ്രണ്ടിനെ വിളിച്ചു ചോദിച്ചപ്പോ അവള് പറഞ്ഞത് കയ്യിനും കാലിനും ചങ്ങലക്കിട്ട് അവിടെ ഇട്ടിരിക്കുകയെന്ന്.
സംഗതി ശരിയാ. താൻ പെൺവീട്ടുകാരുടെ അടിമയാണെന്ന് അവൻ അല്പം അഭിമാനത്തോടെ തന്നെ പറയുന്നുണ്ട്.
അഭിമാനത്തോടെയോ?
ആ, താങ്ങാൻ പറ്റാത്ത നാണക്കേട് വരുമ്പോ പിന്നെ സ്വീകരിക്കുന്നൊരു നടപടിയാ അഭിമാനത്തോടു കൂടി പറയുന്നു. അതുപോലെ അവനും പറഞ്ഞു. ഇപ്പോ നാട്ടിലെത്തിയ സംഗതി എന്താന്ന് വെച്ചാലേ, അവന്റെ ഭാര്യയുടെ പേരിൽ കുറച്ച് പ്രോപ്പർട്ടി ഉണ്ട്. അതിന്റെ എന്തോ ക്രയവിക്രയം. അവൾക്കാണേ സമയമില്ല. അതുകൊണ്ട് അവന്റെ തലയിലായ എന്റെ മുഴുവൻ ചുമതല. കിട്ടിയ സമയം കൊണ്ട് അവനൊരാഗ്രഹം, പഴയ ചങ്ങാതിമാരെയൊക്കെ ഒന്നിച്ചൊന്ന് കാണുക. അവന്റെ ഭാഷയിലൊക്കെ പറഞ്ഞാ പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ലാത്തൊരു കാര്യം. ഞാൻ കയറി അങ്ങ് സപ്പോർട്ടും ചെയ്തു.
നല്ല കാര്യം. ആരൊക്കെയുണ്ട്?
പണി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഉള്ളവരൊക്കെ ഒന്ന് കണ്ടുപിടിക്കണം. കുറച്ചു നേരം ലാത്തിയടി, പിന്നെ ഒന്നിച്ച് ഫുഡ് കഴിപ്പ്, പിന്നെ വൈൻഡപ്പ്.
എന്നത്തേക്കാ പ്ലാൻ ചെയ്യുന്നത്?
നാളെയോ മറ്റന്നാളോ അതിനടുത്ത ദിവസവും. എല്ലാവരും എൻഗേജ് അല്ലേ? എല്ലാം ഓക്കെ ആയിട്ടൊന്ന് അറേഞ്ച് ചെയ്യണം. അതിനൊരു സമയം കൊടുക്കണം. അല്ല, താനും ഓക്കെ ആണല്ലോ അല്ലേ?
എനിക്കെന്താ കുഴപ്പം? സത്യത്തില് ഇപ്പൊ ഉള്ളവരുടെ കൂട്ടത്തില് ഒരു പണിയില്ലാത്തത് ഞാനല്ലേ.
തനിക്ക് പണിയില്ലഞ്ഞിട്ടാണോ? തൽക്കാലം വേണ്ടെന്ന് വെച്ചിട്ടല്ലേ?
ഞാൻ ഇപ്പൊ ഫ്രീ ആന്നാ ഉദ്ദേശിച്ചത്.
എപ്പോഴായാലും നമുക്ക് ഒരുമിച്ച് ഇറങ്ങാലോ അല്ലേ?
ആ, അതിനെന്താ?
അതിനെന്താന്ന് സിമ്പിളായിട്ടൊന്നും ചോദിക്കണ്ട. ഈ ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടുന്നവനുണ്ടല്ലോ ജേക്കബ്, അവനാളൊരു കുറുക്കനാ. നമ്മളീ ഒന്നിച്ച് ചെല്ലുമ്പോ അവൻ്റെ ഒരു നോട്ടവും ചിരിയും ഒക്കെ ഉണ്ടാവും. അതില് വിഷമമൊന്നും തോന്നരുത് കേട്ടോ.
ആ, അതുപോലുള്ള വിഷമങ്ങളൊക്കെ എൻ്റെ പഴയ ഭർത്താവ് മാറ്റി തന്നിട്ടുള്ളതാ. ആവശ്യത്തിന് അപവാദങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞ് മനസ്സ് നല്ല കല്ലാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ.
അയാളെ കൊണ്ടുണ്ടായ ഒരേ ഒരു ഉപകാരം അല്ലേ?
ആ, അങ്ങനെയും പറയാം. ആ, പിന്നെ സൽമയുടെ കാര്യമുണ്ടല്ലോ, അത് എല്ലാവരുടെയും മുമ്പിലൊന്ന് അവതരിപ്പിക്കണം കേട്ടോ. പറ്റുന്നവരൊക്കെ പോയി ഒന്ന് കണ്ടോട്ടെ. അവൾക്ക് അങ്ങനൊരു ചെറിയ ആശ്വാസം കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ.
പറയാം. അപ്പൊ ഓക്കെ, ഞാനേ ജേക്കബിനെ വിളിച്ച് കാര്യം പറയാൻ പോവാ.
ആ, അച്ഛൻ നല്ല ആളാട്ടോ. വരുന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു പറഞ്ഞൂടെ? ഞാൻ ഇവിടെ തന്നെ ഇരിക്കില്ലേ?
എന്തു പറ്റി പെട്ടെന്ന് ഇങ്ങോട്ട് പോരാൻ തോന്നിയേ? ഞാൻ പറയുന്നൊന്നും അച്ഛൻ കേൾക്കുന്നില്ലേ? എന്തു പറ്റി അച്ഛനൊരു ഗൗരവം പോലെ?
എന്റെ ഗൗരവം എന്താണെന്ന് നീ അന്വേഷിക്കേണ്ട കാര്യമുണ്ടോ? എന്നെ അങ്ങനെ ഒരാളായി നീ കണ്ടിട്ടില്ലല്ലോ.
ഇതെന്താ ഒരു പരാതിയൊക്കെ പോലെ? ഞാനെന്താ ചെയ്തേ?
ഞാൻ കുറച്ച് ദൂരെയാ, വലിയ ശക്തനുമൊന്നുമല്ല. പക്ഷേ അത്യാവശ്യം വേണ്ടപ്പെട്ടവർക്കൊരു പ്രശ്നമുണ്ടായാൽ അടുത്തു വന്നിരിക്കാനും ആശ്വസിപ്പിക്കാനും ഒക്കെ എനിക്ക് പറ്റും. ഈ കുടുംബത്തിൽ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടും യാമി മോൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടും എന്നെ ഒന്ന് വിളിച്ചു പറയാൻ തോന്നില്ലല്ലോ നിനക്ക്.
അത് അച്ഛനെ അവഗണിച്ചതായിട്ടാണോ അച്ഛന് തോന്നിയേ? അച്ഛാ, പ്രശ്നം ചെറുതായിരുന്നില്ല. അച്ഛൻ കേട്ടാ വിഷമിക്കും. അതിന്റെ പേരിൽ വെറുതെ ടെൻഷനും ആവും. അതുകൊണ്ട് ബോധപൂർവം തന്നെ പറയാതിരുന്നതാ.
നീ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ബോധപൂർവ്വം അംഗീകരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. എനിക്ക് നീയും നിന്റെ മക്കൾ വല്ലാതെ വേറെ ആരാ ഉള്ളത്? നിങ്ങളുടെ കാര്യങ്ങൾ അത് എത്ര സന്തോഷമായാലും ദുഃഖമായാലും അത് എന്റെയും കൂടെ അല്ലേ? അതിന്റെ പേര് ഞാനിത്ര ടെൻഷനായി എന്താ കുഴപ്പം? ഈ അച്ഛൻ അപ്പൂപ്പൻ എന്നൊക്കെ പറയുന്നത് വെറും പദവിയല്ലല്ലോ, ജീവിതത്തിലെ അനുഭവത്തിന്റെ പേരല്ലേ.
സോറി അച്ഛാ, സംഭവം ഇത്രയും വഷളാവുന്ന ഒരിക്കലും ആരും പ്രതീക്ഷിച്ചില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഇതെല്ലാം സ്വയം അവസാനിക്കുമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് അച്ഛനെ അറിയിക്കാതിരുന്നേ. സുമാ, അച്ഛൻ വന്ന് വിശേഷം പറഞ്ഞ കൂട്ടത്തില് നീ എല്ലാം പറഞ്ഞു കൊടുത്തു അല്ലേ?
അയ്യോ, ഞാൻ സാറിനോടൊന്നും പറഞ്ഞില്ല, ചോദിച്ചു നോക്ക്.
സുമേനോടൊന്നും പറഞ്ഞിട്ടില്ല.
അപ്പൊ പിന്നെ ആരാ പറഞ്ഞ, അമ്മയോ?
ഏയ്, അമ്മയായിരിക്കില്ല മാഡം. അമ്മ എന്നോട് പറഞ്ഞത് സാറിനോടൊന്നും പറയണ്ടെന്നാ.
അതെ, അപ്പൂപ്പനോട് ഞാനാ പറഞ്ഞത്. അമ്മ എന്താ അപ്പൂപ്പനോടത് പറയാത്തത്? അപ്പൂപ്പൻ എല്ലാ കാര്യവും അറിയേണ്ടതല്ലേ?
ആ, അപ്പൊ നീയാണിതിന്റെ ഏജന്റ് അല്ലേ? അപ്പൂപ്പനോട് ഇഷ്ടമില്ലാഞ്ഞിട്ടോ ബഹുമാനവും ഇല്ലാഞ്ഞിട്ടോ ഒന്നുമല്ല, അപ്പൂപ്പൻ വിഷമിക്കണ്ടെന്ന് വിചാരിച്ച് പറയാതിരുന്നതാ.
അപ്പൂപ്പനോട് നേരത്തെ പറയണമായിരുന്നു. എന്നിട്ട് അപ്പൂപ്പൻ വരെയും വേണം. അപ്പൂപ്പന്റെ കൈ കൊണ്ടേ രണ്ടെണ്ണം കിട്ടിയ അച്ഛൻ വേഗം പഠിക്കും.
ആ, അത് ശരി. അപ്പോ അപ്പൂപ്പൻ ഒരു ഗുണ്ടയായിട്ട് കണ്ടതുകൊണ്ടാണ് ഏത് കൂട്ടനത് പറഞ്ഞത്.
അങ്ങനെയൊന്നുമല്ല, അപ്പൂപ്പനെ അച്ഛനെ നല്ല പേടിയാ. അച്ഛൻ അപ്പൂപ്പന്റെ അടുത്തിരിക്കുമ്പോ ഞാനത് നോക്കാറുണ്ട്.
അമ്പട കേമ. അതേ, ഞാനിവിടെ കാല് കുത്തിയപ്പോ തന്നെ ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും എന്നോട് പറയരുതെന്ന് ചട്ടം കെട്ടി അല്ലേ MBA?
അല്ല, അത് പിന്നെ
ഏത് കൂട്ടം കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് ഞാൻ അറിഞ്ഞു. എന്തായാലും എന്റെ മരുമോന്റെ കാര്യം ഓരോ ദിവസം ചെല്ലും തോറും ഗംഭീരമായിട്ട് വരിക.
അവനെക്കുറിച്ച് നാണം കെടാനും കരയാനുമാ ഞങ്ങളുടെ രണ്ടുപേരുടെയും വിധി.
ആ, ഒരുപാട് കാലമൊന്നും ഞങ്ങൾ ഉണ്ടാവില്ലല്ലോ. അതുവരെയല്ലേ അവന്റെ നാണം കെടുത്തലുണ്ടാവുള്ളൂ.
ഇനി ഞാനിത് പറഞ്ഞതിന്റെ പേരില് താൻ വിഷമിക്കാനൊന്നും നിൽക്കണ്ട. അല്ല മോളെ, യാമി മോള് പോയിരിക്കുന്ന കാര്യത്തില് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല അച്ഛാ. ആ കാര്യത്തിൽ ഇവൻ എന്തെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ അത് അവന്റെ കുശുമ്പ് കൊണ്ടാന്ന് അച്ഛൻ വിചാരിച്ചാ മതി.
ഞാനൊന്നും പറഞ്ഞൊന്നുമില്ല. ചേച്ചിക്ക് എവിടെ പോണെങ്കിലും അമ്മ വിട്ടോ.
ആഹാ, ഇപ്പൊ അങ്ങനെയായോ?
അപ്പൂപ്പനും അമ്മൂമ്മയും ഇടയ്ക്കിടയ്ക്ക് പറയാറില്ലേ, ഒരു കാര്യം കേട്ട് കഴിയുമ്പോ അതിനെക്കുറിച്ച് കുറച്ചുനേരം ചെന്നിരുന്ന് ആലോചിക്കണം, അപ്പോഴാണ് ശരിക്കുള്ള തീരുമാനം ഉണ്ടാവാന്ന്. ചില കാര്യങ്ങൾ ഞാനും അങ്ങനെ ആലോചിച്ചു. അപ്പൊ ചേച്ചി പോയത് നല്ലതാന്ന് എനിക്ക് തോന്നിയത്.
മോളെ മൈഥിലി, യദുക്കുട്ടന്റെ വളർച്ച വളരെ പെട്ടെന്ന് പെട്ടെന്നാവുന്നുണ്ട്. അധികം വൈകാതെ നിന്റെ കയ്യിൽ നിന്നും വീടിന്റെ കാരണവസ്ഥാനം ഇവൻ ഏറ്റെടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ചില നേരത്തെ പരാതി കേൾക്കുമ്പോ എനിക്കും തോന്നാറുണ്ട്. അച്ഛനെന്തായാലും ഇനി മനസ്സിൽ പരാതിയൊന്നുമില്ലല്ലോ.
ആ, ഇപ്പോഴത്തെ പരാതി ഞാനങ്ങ് വിട്ടു. ഇനി ഇതുപോലെ എന്തെങ്കിലും കാര്യം ഉണ്ടായാൽ ആ നിമിഷം എന്നെ വിളിച്ചറിയിച്ചേക്കണം.
അതപ്പൂപ്പൻ പേടിക്കണ്ട, ഞാൻ ഏറ്റു.
ആ.
ഹലോ.
ഹലോ സാർ, നാട്ടിലാണോ?
അതെ, ഒരു അത്യാവശ്യത്തിൽ നിൽക്കുകയാണ്. തിരിച്ചു വിളിച്ചാൽ മതിയോ?
തിരിച്ചു വിളിക്കില്ലെന്നറിയാം. ഇപ്പൊ തന്നെ ഇതും കൂടി ഞാൻ ആറാമത്തെ കോളാ വിളിക്കുന്നേ.
ഇന്ന് ഒരുപാട് തിരക്കുണ്ടായിരുന്നു. കുറച്ച് പേപ്പേഴ്സൊക്കെ കറക്റ്റ് ചെയ്യാനുണ്ടായിരുന്നു.
തീരുമാനം എന്തായി?
എടോ, ഇവിടെ തിരക്കാടോ.
ഇത് പറയാൻ അധികം നേരം വേണ്ടല്ലോ. എന്തായെന്ന് പറഞ്ഞാ എനിക്കൊരു സമാധാനം കിട്ടുമായിരുന്നു.
താൻ വിചാരിക്കുന്നത് പോലെ ഈ കാര്യത്തിന് അത്ര പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ എനിക്ക് സാധിക്കുമോ?
ഏട്ടൻ വീട്ടിലേക്ക് വിളിച്ചപ്പോ അതിന്റെ കാരണം എന്താന്ന് എന്നോട് ചോദിച്ചു. അറിയില്ലെന്നാ ഞാൻ പറഞ്ഞത്. ഇനി അതിന്റെ വൈരാഗ്യത്തിന്.
വൈരാഗ്യമൊന്നുമില്ല. എന്ത് പറയാനാ, എല്ലാവരുടെയും മുന്നിലിരുന്ന് കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് കാര്യങ്ങൾ ഇവിടം വരെ കൊണ്ടെത്തിച്ചു.
മുമ്പൊക്കെ സാറിനോട് ഇങ്ങനൊരു കാര്യം പറയാൻ എനിക്ക് ചമ്മലുണ്ടായിരുന്നു. ഇപ്പൊ അതില്ല.
അതെന്തു പറ്റി?
പണ്ട് ഞാൻ കാണിച്ചിരുന്നതൊക്കെ എൻ്റെ ഒരു വേഷം കെട്ടലായിരുന്നല്ലോ. ഇപ്പോ അങ്ങനെയല്ലല്ലോ. എൻ്റെ അമ്മ അറിഞ്ഞു, ചേട്ടനും ചേച്ചി അറിഞ്ഞു, ഡോക്ടർ മൈഥിലിയും അറിഞ്ഞു. പ്രോപ്പറായ ഒരു ആലോചനയല്ലേ? അതിന്റെ മറുപടി ചോദിക്കാൻ എന്തിനാ ചമ്മല്?
തനിക്കെല്ലാം കുട്ടികളിയാടോ?
ഒരിക്കലുമില്ല. ഞാൻ വളരെ സീരിയസ് ആയിട്ട് കല്യാണം കഴിക്കാൻ തീരുമാനിച്ച ഒരാളാ. സാറൊന്ന് കെട്ടി നോക്ക്, എങ്ങനെയാ ഗൗരവത്തോടെ ജീവിക്കണ്ടേന്ന് ഞാൻ കാണിച്ചു തരാം.
ശരി, ഞാൻ തന്നെ വിളിക്കാം.
അയ്യോ, കട്ടിയില്ലേ?
എന്താന്ന് വെച്ചാൽ പെട്ടെന്ന് പറ.
അതേ, വീട്ടുകാരോടും ബന്ധുക്കളോടൊക്കെ സംസാരിച്ചിട്ട് അവർക്കിപ്പോ ഇങ്ങനൊരു കാര്യം വേണ്ടാന്ന് പറഞ്ഞാ എന്താ ചെയ്യാ?
എന്ത് ചെയ്യാൻ? ആ വിവരം തന്റെ ഏട്ടനെ അറിയിക്കും.
വേണ്ട വേണ്ട, ആ വിവരം ആദ്യം എന്നോട് പറഞ്ഞാ മതി.
എന്നിട്ട് താൻ പറയൂ ഏട്ടനോട്.
ഇല്ല, ഞാൻ പറയില്ല.
പിന്നെ
ബന്ധുക്കളുടെ എതിർപ്പ് മാറുന്നത് വരെ ഞാൻ കാത്തിരിക്കും. എന്നിട്ട് അവരെതിർപ്പില്ലെന്ന് പറയുമ്പോൾ ചേട്ടനോടും ചേച്ചിയോടും പറയും. അതല്ലേ നല്ലത്?
അവണി, ബി സീരിയസ്. ജീവിതത്തിന്റെ ഗൗരവം എന്താണെന്ന് താൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. പക്ഷേ തനിക്കൊന്നും അറിയില്ല. ജീവിതം ഒരുപാട് ദൂരെയുള്ളതാണ്. നമുക്കൊക്കെ പിടികിട്ടുന്നതിനും അപ്പുറത്തുള്ള ദൂരം. ചില കാര്യങ്ങൾക്ക് ചില തുടക്കങ്ങളുണ്ടാവും, ചില അവസാനങ്ങളും ഉണ്ടാവും. അതിനൊക്കെ ഓരോ കാരണങ്ങളും കാണും. ഒരുപക്ഷെ അങ്ങനെ ഒന്നായിരിക്കാം ഈ ആലോചനയും.
എന്താ? എനിക്കൊന്നും മനസ്സിലായില്ല.
എടോ, അത്രത്തോളം പക്വത തനിക്കില്ല. എനിക്ക് തന്നോട് സംസാരിക്കാനുള്ള സമയവുമില്ല.
സമയം എവിടെ പോയി?
സമയമുണ്ട്, പക്ഷെ കുറച്ചേ ഉള്ളൂ. ഒരു കാര്യം കുറച്ചേ ഉള്ളൂ എന്നറിയുമ്പോഴാണല്ലോ ആ കാര്യം ഭംഗിയായിട്ട് ചെയ്യാനും ചെലവഴിക്കാനും ശ്രമിക്കുക.
ഇങ്ങനെയൊക്കെ സംസാരിച്ച എനിക്കൊന്നും മനസ്സിലാവില്ല. എന്നാ വരിക? എപ്പോഴാ വരിക? എപ്പോഴാ വന്ന് മറുപടി പറയാ? അതൊന്ന് പറയാവോ?
വൈകില്ലടോ,
എനിക്ക് നല്ലത് പ്രതീക്ഷിക്കാമല്ലോ അല്ലേ?
തനിക്ക് നല്ലതേ വരൂ, അതാണ് എൻ്റെ ആഗ്രഹം. ഓക്കേടോ.
മോളെ, എന്തു പറ്റി? നീ എന്താ മോളെ ഈ നേരത്ത് ഇവിടെ വന്ന് നിൽക്കുന്നത്? എന്റെ മോളെ നിനക്കൊന്നും വിളിക്കാമായിരുന്നില്ല എന്നെ? എന്താ മോളെ? മോളെ മോളകത്തോട്ട് വാ, വാ.
ഇരിക്ക്. പറയൂ കുട്ടി, എന്താ ഉണ്ടായത്?
അദ്ദേഹം എന്നെ തല്ലിയിറക്കി. ഇനി ആ വീട്ടിലെ സ്ഥാനമില്ലെന്ന് പറഞ്ഞു.
കാരണം എന്താ?
ഞാൻ സാധാരണ നിലയിൽ പെരുമാറാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും അദ്ദേഹത്തിന്റെ സംശയങ്ങൾ കൂടിക്കൂടി വന്നു. ഞാൻ ഫോൺ ചെയ്യുന്നതും മാറി നിൽക്കുന്നതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ആരെയാണ് വിളിക്കുന്നത്, എന്താണ് ഇത്രയും നേരം സംസാരിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. എനിക്ക് മറുപടി പറയാൻ പറ്റില്ലല്ലോ. ഒടുവിൽ അദ്ദേഹം തന്നെ തീരുമാനമെടുത്തു.
കഷ്ടമായി പോയല്ലോ.
ഇറങ്ങി നടന്നതാണ്. എവിടേക്കെങ്കിലും പോവാന്ന് കരുതിയതാണ്. പക്ഷേ നേരെ ഇരുട്ടിയപ്പോ പേടിയായി. എനിക്ക് പോവാൻ ഒരിടവുമില്ല ഫാദർ. ഞാനിവിടെ വന്നത് ഫാദറിന് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഈ നിമിഷം ഇറങ്ങിക്കോളാം.
വേണ്ട, തൽക്കാലം നിന്നെ എങ്ങോട്ടാണ് ഇറക്കി വിടുന്നത്? എന്ത് സുരക്ഷിതത്വം പ്രതീക്ഷിച്ചിട്ടാ നിന്നോട് പോകാൻ പറയേണ്ടത്?
ഫാദർ.
മോള് തൽക്കാലം ഇവിടെ നിൽക്കുക. എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കണമെങ്കിൽ നേരം വെളുക്കണമല്ലോ. സമാധാനമായിട്ടിരിക്കും മോളെ. മാറ്റിയെടുക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളൊന്നും ഈ ലോകത്തില്ലല്ലോ.
അച്ഛാ, എന്താ അച്ഛൻ ഇവിടെ വന്ന് നിൽക്കുന്നത്?
ആ, ഹേയ്, അവിടത്തെ ഒരു ശീലം. കുറച്ചു നേരം ഉമ്മറത്ത് വന്ന് നിന്നില്ലെങ്കിലേ വല്ലാത്തൊരു വീർപ്പുമുട്ടില്ല.
ഇവിടെ നേരെ മറിച്ചാ. ഉമ്മറത്ത് ഇറങ്ങി നിൽക്കാനൊക്കെ പേടിയാ. ഏത് തരത്തിലാ ആക്രമണം ഉണ്ടാവാന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ.
എന്നിട്ട് നീയല്ലേ പറഞ്ഞത് ഒരു പേടിയും ഇല്ലെന്ന്?
ഞാനൊരു തമാശ പറഞ്ഞതല്ലേ അച്ഛാ, അതിന്റെ പേരിൽ ഇനി അച്ഛൻ തുടങ്ങണ്ട.
ആ മോളെ, ഈ ആനന്ദിനെ കുറിച്ചൊരു കാര്യം ചോദിക്കണമെന്ന് കരുതിയതാ.
എന്താ?